വയനാട് നിവാസികൾക്ക് പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കുമായി ഇനി അയൽ ജില്ലകളെ ആശ്രയിക്കേണ്ട. വയനാട്ടുകാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം കൽപ്പറ്റയിൽ നിലവിൽ വന്നു. ജില്ലയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് നിർവഹിച്ചു. ഇന്ത്യയെ 2047-ൽ വികസിത രാജ്യമാക്കുന്നതിന് പ്രാദേശിക വികസന പദ്ധതികൾ അനിവാര്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
വയനാട് ജില്ലക്കാർക്ക് ഇനി പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കുമായി അയൽ ജില്ലകളിലേക്ക് ദീർഘദൂരം സഞ്ചരിക്കേണ്ട. ജില്ലയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പ്രവർത്തനമാരംഭിച്ചു. പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് നിർവഹിച്ചു. ഇന്ത്യയെ 2047-ൽ വികസിത രാജ്യമാക്കുന്നതിന് പ്രാദേശിക വികസന പദ്ധതികൾ അനിവാര്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞു. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പാസ്പോർട്ട് സേവാ കേന്ദ്രം സ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Towards ensuring that our essential services are made available to our citizens all over the country and especially in the remote areas. We are following on the footsteps of Pandit Deen Dayal Upadhyay, and it was his belief that until and unless the last person in this country standing on the last rung of a ladder of development and social empowerment, until we can ensure his progress, this country is not going to progress.
Passport സേവാ കേന്ദ്രങ്ങൾ ഡിജിറ്റൽ ഇന്ത്യക്ക് കീഴിലെ പരിവർത്തനത്തിന്റെ മാതൃകയാണെന്നും കേന്ദ്ര സഹമന്ത്രി ചൂണ്ടിക്കാട്ടി. പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രവർത്തന സജ്ജമായതോടുകൂടി വയനാട്ടിലെ ജനങ്ങൾക്ക് പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കുമായി ദീർഘദൂരം സഞ്ചരിക്കേണ്ട സാഹചര്യം ഒഴിവായതായും കീർത്തിവർദ്ധൻ സിംഗ് അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. രാഷ്ട്രീയ ഭേദമന്യേ പഞ്ചായത്ത് തലം മുതൽ ഭരണകൂടങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് രാജ്യത്ത് വികസന മുന്നേറ്റം സാധ്യമാകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. പാസ്പോർട്ട് സേവന സംവിധാനത്തിന്റെ കാര്യക്ഷമതയും ജോർജ് കുര്യൻ പ്രശംസിച്ചു.
തീർച്ചയായിട്ടും ഈ നാടിന്റെ വികസനത്തിന് ഇതാവശ്യം. ഭാരതം മുഴുവൻ വികസിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വയനാടും വയനാട് ജില്ലയും വികസിക്കണം. പ്രധാനമന്ത്രിയുടെ മിഷനും വിഷനും 2047-ല് ഭാരതം ഒരു വികസിത രാജ്യമാകണം എന്നാണ്. 1947 മുതൽ നമ്മുടെ മുഴുവൻ തലമുറയും അധ്വാനിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ലോകത്തിലെ ഒരു 11-ാം സ്ഥാനത്ത് എത്തിച്ചേർന്നത്.
കഴിഞ്ഞ വർഷം കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ 6 ലക്ഷത്തിലധികം പാസ്പോർട്ടുകൾ നൽകിയതായി ചൂണ്ടിക്കാട്ടിയ കേന്ദ്ര സഹമന്ത്രി ഈ മികച്ച നേട്ടത്തിന് ഓഫീസിനെ അഭിനന്ദിക്കുകയും ചെയ്തു. കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന്റെ കീഴിലുള്ള രണ്ടാമത്തെയും രാജ്യത്തെ 447-ാമത്തെയും പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം കൂടിയാണ് വയനാട്ടിലേത്. വിദേശകാര്യ മന്ത്രാലയവും ഭാരതീയ തപാൽ വകുപ്പും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തുടക്കത്തിൽ POPSK കൽപ്പറ്റയിൽ പ്രതിദിനം 50 അപേക്ഷകർക്ക് സേവനം നൽകും. വരും ദിവസങ്ങളിൽ പ്രതിദിനം 120 അപേക്ഷകൾ വരെ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാസ്പോർട്ട് സേവാ പോർട്ടലായ passportindia.gov.in അല്ലെങ്കിൽ എം പാസ്പോർട്ട് സേവാ മൊബൈൽ ആപ്പ് വഴി അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാം. ആസ്പിരേഷൻ ജില്ല കൂടിയായ വയനാട്ടിൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം എത്തിയതോടുകൂടി സാധാരണക്കാർക്ക് വിദേശ തൊഴിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ വഴിയൊരുങ്ങുകയാണ്. പാസ്പോർട്ട് സേവനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിനുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധത തെളിയിക്കുന്നതാണ് പുതിയ POPSK എന്ന് Chief Passport Officer of India Doctor K Srinivasa പറഞ്ഞു. ഈ സൗകര്യം യാഥാർത്ഥ്യമാക്കുന്നതിൽ തപാൽ വകുപ്പും മറ്റ് എല്ലാ പങ്കാളികളും നടത്തിയ പരിശ്രമങ്ങൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് Kerala ത്തിന്റെ വടക്കൻ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ സേവനം നൽകുന്നു. പുതുച്ചേരിയിലെ മാഹി മേഖലയും ഇതിൽ ഉൾപ്പെടുന്നു. കൽപ്പറ്റ POPSK കൂടി ചേർന്നതോടുകൂടി RPOയുടെ അധികാരപരിധിയിൽ ഇപ്പോൾ 5 പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളും 2 POPSKകളും പ്രവർത്തിക്കുന്നുണ്ട്.